എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് subscribe ചെയ്തേക്കണം. അതുപോലെ അതുപോലെ തന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് അടിച്ച് പോവരുത്. മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലർക്കും ഇഷ്ടപ്പെട് ഇഷ്ടപ്പെടാൻ ഒരു ചാൻസും ഇല്ല പലർക്കും ഈ ഒരു വീഡിയോ. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് പകുതി ആളുകളും സബ് അൺസബ് ചെയ്ത് പോകാനും ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും ഞാൻ എനിക്ക് പറയാനുള്ള പല കാര്യങ്ങളും എനിക്ക് തുറന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്കും ഞാൻ ചെയ്യുന്നത് ഇഷ്ടമാവില്ല എന്നറിയാം. എന്നാലും ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് nimishapriya nimishapriya എന്ന ആ ഒരു യുവതിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങളിൽ ഓരോരുത്തർക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. അതായത് യമനിലെ ജയിലിൽ ഇരുമ്പഴികൾക്കുള്ളിൽ വധശിക്ഷ നടപ്പാക്കുമോ എന്നറിയാതെ ആ ഒരു ഭീതിയിൽ കഴിയുന്ന യുവതിയാണ് nimishapriya. അപ്പോൾ നമ്മുടെ നമ്മുടെ രാജ്യത്തിൻ നമ്മുടെ രാജ്യ രാജ്യത്തിലെ സർക്കാർ അതിന് അതിലിടപെടുകയും അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നു, വാർത്തകളിൽ കേൾക്കുന്നു. അതുപോലെ തന്നെ ഒരു ഇസ്ലാമിക പണ്ഡിതൻ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയതിൻ്റെ ഫലമായിട്ട് തൽക്കാലം അവരുടെ ആ ഒരു ആ ഒരു വധശിക്ഷയ്ക്ക് വിധിച്ച ആ ഒരു വിധി തൽക്കാലം ഒന്ന് മരവിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തുടർന്ന് ആ ഒരു വിധി അപ്പോൾ ആ ഒരു വിധി ഒന്ന് മരവിപ്പിച്ച് വെച്ചു എന്നേ ഉള്ളൂ. തീർത്തും ശരിക്ക് പറയുകയാണെങ്കിൽ നിമിഷപ്രിയയുടെ ആ ഒരു വിധി എന്ന് പറഞ്ഞാൽ കയ്യാലപ്പുറത്ത് വെച്ചിരിക്കുന്ന ഒരു തേങ്ങ പോലെയാണ്, അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം. അപ്പോൾ നമ്മുടെ രാജ്യത്ത് എല്ലാവരും എല്ലാവരും അല്ല, പകുതിയോളം ആളുകളെങ്കിലും മലയാളികളായിട്ടുള്ളവർ ആ ഒരു പെൺകുട്ടിയുടെ മോചനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട് അങ്ങനെ. പക്ഷേ എനിക്ക് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് എത്ര കോടി ചിലവാക്കാനും തയ്യാറായിട്ട് പല സംഘടനകളും നിലവിൽ വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പലരും പറയുന്ന കേട്ടു, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അഭിമാനമാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ നിന്ന് പോയി ജോലിക്ക് പോയ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു ആപത്ത് വരുമ്പോൾ അവളെ അവിടെ വിട്ടുകൊടുക്കരുത് എന്ന രീതിയിലൊക്കെ പലരും സംസാരിക്കുന്നതൊക്കെ കേട്ടു. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തോട് എല്ലാവരും കൂട്ടു നിൽക്കണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ ന്യായീകരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാൽ പോലും നിമിഷപ്രിയയെക്കുറിച്ച് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പോൾ അത് പറയാതെ ബാക്കി കാര്യത്തിലേക്ക് പറഞ്ഞു പോകുന്നത് ശരിയല്ല. അതായത് ഈ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ഭർത്താവും കുട്ടിയുമൊത്ത് വിസിറ്റിംഗ് വിസയിൽ yeman ഇലേക്ക് പോയതാണ്. പിന്നീട് രണ്ടുപേരും നാട്ടിലേക്ക് വന്നു.
പിന്നീട് രണ്ടുപേരും ഒരുമിച്ച് പോവാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വന്നത്. അതായത് ഭർത്താവ് ടോമിയും കുഞ്ഞും നാട്ടിൽ നിന്നിട്ട് പിന്നീട് nimishapriya ഒറ്റയ്ക്കായിരുന്നു യമനിലേക്ക് പോയത്. പിന്നാലെ ഭർത്താവ് ചെല്ലും എന്നുള്ളൊരു ചെല്ലും എന്നൊരു വിശ്വാസമൊക്കെ ആയിരുന്നു. പിന്നീടാണ് കോവിഡും സംഭവങ്ങളൊക്കെ വന്നു, അദ്ദേഹത്തിന് കൂടെ പോവാൻ പറ്റാത്തൊരു സാഹചര്യമായി. അപ്പോൾ അവിടെ അവർ ഒരു ക്ലിനിക്ക് തുടങ്ങാനൊക്കെ ആയിട്ട് പരിപാടി ഇട്ടു. അപ്പോൾ പക്ഷേ അവിടെ അങ്ങനെ പരിപാടി ഇടുന്ന സമയത്തും അവിടെ അങ്ങനെ ഒരു അവിടുത്തെ ആ ഒരു രീതി അനുസരിച്ച് തുടങ്ങണമെങ്കിൽ യമനിലെ ഒരു പൗരൻ്റെ സഹായം കൂടി വേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് ഈ പറയുന്ന പുള്ളിക്കാരനുമായിട്ട് ഇവരും ആ ഒരു യമനിലെ യുവാവുമായിട്ട് ഒരു കരാറിലേർപ്പെടുകയും അവരൊരുമിച്ച് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്തിന് ഈ യുവാവ് ഈ നിമിഷപ്രിയയെ വിവാഹം കഴിച്ചതായിട്ട് വ്യാജ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. പിന്നീട് അവർ ഒരുമിച്ച് താമസിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്, അറിയില്ല എനിക്ക്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നീട് ഇവർ ഒത്തൊരുമിച്ച് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഈ യുവാവിൻ്റെ ഭാഗത്ത് നിന്നും ഇവർക്ക് ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഏർപ്പെട്ടു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് ഇവരെ അദ്ദേഹം ഉപദ്രവിക്കാറുണ്ടായിരുന്നത്രേ. അങ്ങനെ അവർക്ക് നാട്ടിലേക്ക് പോവാനുള്ള അവരുടെ പാസ് പാസ്പോർട്ടും കാര്യങ്ങളുമൊക്കെ ഈ പുള്ളിക്കാരനെടുത്ത് സൂ അയാളുടെ അധികാര പരിധിയിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ ഒരു പെൺകുട്ടി അവിടെ അവിടുത്തെ അധികാരികളോട് പരാതിപ്പെട്ടതിന് ശേഷം ഇദ്ദേഹം ഇവരെ ഒരുപാട് മർദ്ദിക്കുകയും ഒടുവിൽ ഇവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന ഒരു ഒരു ഘട്ടം വന്നപ്പോഴത്തേക്ക് ആ ഒരു നാട്ടിലെ തന്നെ വംശജയായ ഹനാൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ സഹായത്തോടു കൂടി ഈ ഒരു മനുഷ്യനെ മരുന്ന് എന്താ ഏതാണ്ട് കുത്തിവെച്ച് മരവിപ്പിച്ചതിന് ശേഷം മയക്കിയതിന് ശേഷം അദ്ദേഹത്തെ പീസ് പീസായിട്ട് നുറുക്കി വാട്ടർ ടാങ്കിലിടുകയും ചെയ്തു. ഇതാണ് ഇവർ ചെയ്ത കുറ്റമെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്യേണ്ടി വന്ന ഒരു കാരണമെന്ന് വെച്ചാൽ അവർക്ക് അവിടെ നിന്ന് ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റാതെ ഇരുന്ന ഒരു സാഹചര്യത്തിലാണ് അവരങ്ങനെ ചെയ്തത്, ചെയ്തു പോയത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ശരിക്കും അവർ ചെയ്ത ക്രൂരതയുടെ വ്യാപ്തി ഒരിക്കലും കുറയുന്നില്ല. ശരിക്കും നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, നിമിഷപ്രിയയെ രക്ഷിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് അഹോരാത്രം പണിയെടുക്കുന്ന, ഇവിടെ കിടന്ന് കമൻറ്റ് ബോക്സിൽ കിടന്ന് കരഞ്ഞ് വിളിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ഒരു പെൺകുട്ടിക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിൽ ആ ഒരു പെൺകുട്ടി അയാളെ ഒന്ന് കൊന്നു കളഞ്ഞിരുന്നെങ്കിൽ ആരും അതിന് അത്രയേറെ, അതായത് എൻ്റെ ഭാഗത്ത് നിന്നും ഞാൻ അത്രയേറെ വിമർശിക്കില്ലായിരുന്നു. അവർക്ക് ജീവിതം മുന്നോട്ട് പോവാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ മനസ്സ് മടുത്ത് ആ ഒരു മരവിപ്പിൽ ചെയ്തു പോയതാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിച്ചേനെ. പക്ഷേ ഇവർ ചെയ്തത് അങ്ങനെ അത് മാത്രമല്ല, അയാളെ കൊല്ലുക എന്നൊരു കാര്യം മാത്രമല്ല അവരവിടെ ചെയ്തിരിക്കുന്നത്. ആ ഒരു മനുഷ്യൻ്റെ ശരീരം പീസ് പീസാക്കി വാട്ടർ ചാ വാട്ടർ ടാങ്കിലോ മറ്റോ ഉപേക്ഷിച്ചു. ഒന്ന് ഓർത്തു നോക്കൂ, എത്ര മൃഗീയമായിട്ടുള്ള മനസ്സുണ്ടായിട്ടാണ് അങ്ങനെ ചെയ്യാൻ സാധിച്ചത്. നമുക്കൊരാളെ കൊല്ലാൻ സാധിക്കുമായിരിക്കും. അതായത് നമ്മുടെ ആ ഒരു എന്താണ് പറയുന്നത്, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ കൊല ചെയ്തു പോയി എന്ന് വരാം. പക്ഷേ ആ ഒരു കൊല ചെയ്തിട്ട് ആ ഒരു ശരീരത്തെ വെട്ടി പല കഷ്ണമാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ നല്ലൊരു ക്രിമിനലുണ്ട് അവരിൽ. ആ ഒരു സ്ത്രീയെ ഇനി എത്ര ന്യായീകരിച്ചു കഴിഞ്ഞാലും എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഒരു പെൺകുട്ടിയുടെ സ്ഥാനത്ത് ഒരു പുരുഷനാണ് അത് ചെയ്തിരുന്നതെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു? ഉദാഹരണത്തിന് ഞാൻ ഉദാഹരണത്തിന് പറയുകയാണ്, ഒരു പുരുഷൻ ഇതുപോലെ ഒരു അവസ്ഥ സംഭവിച്ചു, അയാൾ വിദേശത്തേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ജോലിയും കൂലിയും ഒന്നുമില്ല, കൂടെ നിന്ന ആളിൽ നിന്നും ക്രൂരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഒടുവിൽ അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അയാൾ ആ ഒരു മനുഷ്യനെ കൊന്നിട്ട് പീസ് പീസാക്കി കഷ്ണിച്ചിട്ട് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ അയാൾക്ക് ഒരു വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ നാട്ടിൽ നിന്നും എല്ലാ സംഘടനകളും പാർട്ടിക്കാരായാലും പിന്നെ അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ പോലെ പിന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്ന ആളുകളായാലും, അപ്പോൾ അതുപോലെയൊക്കെയുള്ള ചാരിറ്റി ചെയ്യുന്ന ആളുകളൊക്കെ ആയാലും ഇങ്ങനെ ഇടപെടുമായിരുന്നു ഒരു പുരുഷനായിരുന്നുവെങ്കിൽ? ഒരിക്കലും ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒരു കയ്യബദ്ധം സംഭവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എല്ലാവരും ഇടപെടുമായിരിക്കും. ഇതുപോലെ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയെ ഒരു പുരുഷനാണെങ്കിൽ ഒരിക്കലും ആരും ഒരു കയ്യബദ്ധം പോലെ ആരും കരുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഹനാൻ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഇവിടെ ജീവപര്യന്തം കിട്ടി എന്നാണ് അറിയുന്നത്. ഈ പറയുന്ന നിമിഷപ്രിയയ്ക്കാണ് വധശിക്ഷ കൊടുത്തത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ആ ഒരു പെൺകുട്ടി ആ ഒരു രാജ്യത്തിൻ്റെ അവകാശി ആയതുകൊണ്ടാവണം, അതല്ലെന്നുണ്ടെങ്കിൽ ഇവളല്ലേ ഇവൾ അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ചിട്ട് അങ്ങനെ ചെയ്തു എന്നുള്ള രീതി കൊണ്ടായിരിക്കും, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അനാവശ്യ ഇടപെടലാണെന്ന് ഞാൻ പറയൂ. കാരണം നമുക്കുമുണ്ട് മക്കൾ, നമ്മുടെ മക്കൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ സംഭവിച്ചത്. നമ്മുടെ മക്കൾ എത്ര ദുഷ്ടരോ ആവട്ടെ, എത്ര ദുഷ്ടന്മാരോ ദുഷ്ടത്തികളോ ആവട്ടെ, പക്ഷെ അവരെ യാദൃശ്ചികമായിട്ടൊരാളൊന്ന് കൊന്നു കളഞ്ഞാൽ നമുക്കത് ക്ഷമിക്കാൻ സാധിക്കും.
കുറേയൊക്കെ കഴിയുമ്പോൾ നമുക്കത് ക്ഷമിക്കാൻ സാ സാധിക്കുമായിരിക്കും ആയിരിക്കും എന്നേ പറയാൻ പറ്റൂ. പക്ഷേ ആ ഒരു ശരീരത്തിനെ ഒരു നോക്ക് ഒടുവിൽ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ പീസ് പീസാക്കി നശിപ്പിച്ച് കളയുമ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ. നിങ്ങളാണെങ്കിൽ ക്ഷമിക്കുമോ? നിങ്ങളുടെ മക്കളെയോ സഹോദരങ്ങളെയോ അച്ഛനമ്മമാരെയോ അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കുമോ? ഞാൻ ക്ഷമിക്കില്ല. എനിക്കൊരിക്കലും ക്ഷമിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ പറയുന്ന yeman യുവ യമനിലെ യുവാവിൻ്റെ വീട്ടുകാരും ഇതുവരെയും ക്ഷമിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർക്കങ്ങനെ ചെയ്യാൻ മാപ്പ് കൊടുക്കാൻ സാധിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മുടെ നാടിൻ്റെ അഭിമാനമായ നമ്മുടെ മതേതരത്വം ഉയർത്തിക്കാട്ടുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഇടപെട്ടാണ് ഇപ്പോൾ പെട്ടെന്നുള്ള ആ ഒരു വധശിക്ഷ ഒന്ന് മരവിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് എടുത്തു പറയുന്നതിൽ ഒരു മാനക്കേടുമില്ല. നല്ലൊരു പ്രവൃത്തി ആര് ചെയ്താലും അത് ആ അവരെ നമ്മൾ ഉയർത്തിക്കാട്ടുക തന്നെ വേണം. അപ്പോൾ അതുപോലെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ ഒരു പെൺകുട്ടിയുടെ അമ്മയുടെയൊക്കെ അവസ്ഥ കഷ്ടമാണ്. ആ ഒരു സ്ത്രീയുടെ കുഞ്ഞായാലും അവരുടെയൊക്കെ അവസ്ഥകൾ കഷ്ടമായിരിക്കാം. പക്ഷേ നാളെ ഈ ഒരു പെൺകുട്ടി നാട്ടിൽ വന്നു കഴിഞ്ഞാലും അവളോട് സ്നേഹവും ആ ഒരു റെസ്പെക്റ്റോടും കൂടി എത്ര പേരവളെ നോക്കും? എത്രയാണെങ്കിലും അവർ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. അഞ്ച് പേരെ കൊന്ന ജോളി ദുഷ്ടത്തിയാണെന്ന് നമ്മൾ പറയുന്നില്ലേ? അതുപോലെ തന്നെ ഗ്രീഷ്മ ഗ്രീഷ്മ ചെയ്ത തെറ്റ് നമുക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. ഗ്രീഷ്മയെ ഗ്രീഷ്മ കൊന്നുകളഞ്ഞത് ഷാരോൺ എന്ന് പറയുന്ന ആ ഒരു പാവം യുവാവിനെയാണ്. ഗ്രീഷ്മയോട് ഒരിക്കലും ക്ഷമിക്കാൻ നമുക്കൊണ്ട് സാധിക്കുമോ? ഒട്ടും പറ്റില്ല, ആർക്കും സാധിക്കാനില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന യുവാവിൽ നിന്നും ഒരുപാട് ക്രൂരതകളും പീഡനങ്ങളും ഒക്കെ ഈ ഒരു പെൺകുട്ടി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിന് പരിഹാരമായിട്ട് ചെയ്യേണ്ടിയിരുന്നത് ഇത് തന്നെയാണോ? ശരിക്കും ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരുപാട് വട്ടം ആലോചിക്കണ്ടേ? ചില സമയത്ത് നമ്മൾ നമ്മളല്ലാതാവുന്ന ആ ഒരു നിമിഷത്തിൽ ഒരു പക്ഷേ ഒരു മനുഷ്യൻ പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു സമ്മർദ്ദം മൂലം ഒരാളെ കൊന്നുകളഞ്ഞു എന്നൊക്കെ ഇരിക്കും. പക്ഷെ അതുപോലും തെറ്റാണ്. പക്ഷെ അതിന് ശേഷം ആ ഒരു ശരീരം പീസ് പീസാക്കണം എന്നുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു നിമിഷപ്രിയയുടെ ഭാഗത്ത് നിന്ന് ഭാഗത്താണെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പോയിന്റ് പോലും അലിവില്ല, മനസ്സലിവേ ഇല്ല എനിക്ക്. ഞാൻ പറയുന്നത് ഈ ഒരു സ്ത്രീയെ നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്ന, ഇത്രയധികം അഹോരാത്രം ഇവർക്ക് വേണ്ടിയിട്ട് ഫണ്ട് സംഘടിപ്പിക്കുന്ന ആളുകളൊക്കെ എന്തുകൊണ്ടാണ് ഈ ക്യാൻസർ സെൻറ്ററിൻ്റെ മുന്നിൽ കിടന്ന് ഓരോ ദിവസവും കഷ്ടപ്പെട്ട് മെഡിസിൻ, വേദനയുടെ മരുന്ന് പോലും മേടിക്കാൻ നിവൃത്തിയില്ലാതെ കരഞ്ഞ് നിലവിളിക്കുന്ന ആളുകളെ കാണാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാത്തത്? ശരിക്കും അതല്ലേ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഒരു മനുഷ്യനെ എത്ര ദ്രോഹിയായാലും എത്ര കീചകനായാലും പച്ചയ്ക്ക് കണ്ടിച്ച് കളഞ്ഞ ഒരുത്തിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. ഇവിടെ പറഞ്ഞത് ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. എൻ്റെ അഭിപ്രായത്തോട് എല്ലാവരും യോജിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ആരും തന്നെ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കില്ല എന്ന് എനിക്ക് തീർത്തും ഉറപ്പുണ്ട്. എന്നാലും ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. നേരെ മറിച്ച് അവിടെ ജയിലിൽ കിടക്കുന്നത് ഒരു പുരുഷനാണെങ്കിൽ തീർത്തും ആരും അതിലേക്ക് ഇറങ്ങിച്ചെല്ലില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഒരു അബദ്ധം പറ്റി ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ശരിയാണ്, ഇത് അബദ്ധമല്ലല്ലോ, ഇത് മനഃപൂർവ്വമല്ലേ. എന്തായാലും ഇത്രയും പ്രായമുണ്ടായിരുന്ന, അല്ലെങ്കിൽ അവിടെ ഒരു നേഴ്സ് എന്താണ് നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്ന, അല്ലെങ്കിൽ ഇത്രയും പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് ഒരു രാജ്യത്ത് പോയി ജോലി ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ നിയമത്തെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടാണോ ഇത് ചെയ്തത്? നമുക്കെല്ലാവർക്കും അറിയാം, അറബി നാടുകളിലൊക്കെ പോയിട്ട് ഒരാൾ നമ്മുടെ കയ്യിൽ കയ്യിൽ നിന്നും മരണപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു പക്ഷേ തെറ്റില്ലെങ്കിൽ പോലും നമ്മളെയും വധശിക്ഷയ്ക്കാണ് വിധിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് വിദേശത്ത് പോകുന്ന എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടായിട്ടും ഈ nimisha priya അയാളെ കൊന്നു എന്ന് മാത്രമല്ല, നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊന്നു എന്ന് മാത്രമല്ല, ഈ കൂട്ടുകാരിക്കും അയാളിൽ നിന്ന് മർദ്ദനങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൊന്നുകളയുക മാത്രമല്ല ചെയ്തത്, ആ ശരീരങ്ങളെ പല പീസാക്കി മുറിച്ചു മാറ്റി. അതാണ് നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിഷയമായി മാറിയത്. എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഉന്നയിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.